ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. ലിറ്റർജി ക്ലാസ് 31. വിശുദ്ധ അംബ്രോസ്, മിലാനിലെ വിശുദ്ധ അംബ്രോസ് ലിറ്റർജിയെക്കുറിച്ച് പറയുന്ന കാര്യങ്ങളാണ് നമ്മളിപ്പോൾ ഈ ദിവസങ്ങളിൽ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. 333 ജനിച്ച് 397 മരിച്ച ആളാണ് വിശുദ്ധ അംബ്രോസ്. 374 മുതൽ 397 വരെ മിലാനിലെ മെത്രാനായിരുന്നു. പാഷാണ്ഡതകൾക്കെതിരെ ശക്തമായ നിലപാടെടുത്ത മെത്രാൻ. അദ്ദേഹത്തെക്കുറിച്ച് ഞാൻ പറയുമ്പോൾ ഇപ്പോഴും ഈ പാഷാണ്ഡതയും ശീശ്മയും നടക്കുന്ന നമ്മുടെ കാലയളവിലും ശക്തമായ നിലപാടെടുക്കുന്ന മെത്രാന്മാരും വൈദികരും ഉണ്ടാകട്ടെ എന്ന പ്രത്യാശയും പ്രാർത്ഥനയും എനിക്കുണ്ട്. അദ്ദേഹം ലിറ്റർജിയെക്കുറിച്ച് പറയുന്ന കാര്യങ്ങൾ നമ്മൾ ഇന്നലെയും മിനിഞ്ഞാന്നൊക്കെ ചർച്ച ചെയ്തു. ഇന്ന് മറ്റൊരു കാര്യം, the faith എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ രചനയിൽ 4/10/124 എന്ന ഖണ്ഡത്തിൽ കാണുന്ന കാര്യമാണ് ഞാനിപ്പോൾ നിങ്ങളോട് പറയുന്നത്. അവൻ പറയുന്നു, അവൻ യേശു, എൻ്റെ മാംസം യഥാർത്ഥ ഭക്ഷണവും എൻ്റെ രക്തം യഥാർത്ഥ പാനീയവുമാണ്. തൻ്റെ മാംസത്തെക്കുറിച്ച് അവൻ പറയുന്നത് നിങ്ങൾ കേട്ടു, തൻ്റെ രക്തത്തെക്കുറിച്ച് അവൻ പറയുന്നത് നിങ്ങൾ കേട്ടു. ഇവ രണ്ടും കർത്താവിൻ്റെ മരണത്തിൻ്റെ വിശുദ്ധ അടയാളങ്ങളാണ്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ കഴിഞ്ഞിട്ട് ഞാൻ വ്യാഖ്യാനം നൽകാം, എൻ്റെ വ്യാഖ്യാനം. നിങ്ങൾക്ക് അവൻ്റെ ദൈവത്വത്തെക്കുറിച്ച് ആശങ്കയുണ്ടോ? അവൻ പറയുന്ന വാക്കുകൾ നിങ്ങൾ കേൾക്കൂ. ആത്മാവിന് മാംസവും അസ്ഥിയുമില്ല. വിശുദ്ധ പ്രാർത്ഥനയുടെ രഹസ്യത്താൽ കർത്താവിന്റെ മാംസരക്തങ്ങളിലേക്ക് രൂപാന്തരപ്പെട്ട കൗദാശിക മൂലപദാർത്ഥങ്ങൾ നാം സ്വീകരിക്കുമ്പോൾ നാം അവന്റെ മരണമാണ് പ്രഖ്യാപിക്കുന്നത്. നിങ്ങൾ ഈ അദ്ദേഹത്തിന്റെ വാക്കുകൾ ഞാൻ വായിച്ചത്, അതിന്റെ തർജ്ജമ, എൻ്റെ തർജ്ജമ, അദ്ദേഹത്തിന്റെ വാക്കുകൾ ഞാൻ തർജ്ജമ ചെയ്തത്. നിങ്ങളിപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങൾ ഒരു 3-4 പ്രാവശ്യം ഒന്ന് വായിക്കണം, കേൾക്കണം, എന്നിട്ട് വേണം എൻ്റെ വ്യാഖ്യാനം കേൾക്കാൻ. കാരണം അത്രയും ആഴമേറിയ, എനിക്കറിഞ്ഞൂടാ, ദൈവശാസ്ത്രത്തിൻ്റെ ഒരു ഉന്നതമായ ഭ്രമണപഥത്തിൽ സഞ്ചരിക്കുന്ന വാക്കുകളാണിത്. അതുകൊണ്ടാണ് ഈ മഹാനായ മെത്രാൻ, മിലാനിലെ മെത്രാൻ, ആഗസ്തിനസിനെ വല്ലാതെ സ്വാധീനിച്ച മെത്രാൻ, ഇദ്ദേഹത്തിന്റെ വ്യാഖ്യാനം വളരെ ഗംഭീരമാണ്. നമുക്കൊന്ന് അനലൈസ് ചെയ്യാം ചെറുതായിട്ട്. നിങ്ങൾക്ക് അവൻ്റെ ദൈവത്വത്തെക്കുറിച്ച് ആശങ്കയുണ്ടോ? ക്രിസ്തു ദൈവമാണ് എന്ന കാര്യത്തിൽ നിങ്ങൾക്ക് സംശയമുണ്ടോ? സംശയമുണ്ടെങ്കിൽ പിന്നെ കുർബാനയെക്കുറിച്ച് ചർച്ച ചെയ്യാനില്ല. അതാണ് പറയണേ. യേശു ദൈവവും മനുഷ്യനും പാപമില്ലാത്തവനാണ് എന്ന കാര്യത്തിൽ സംശയമില്ലെങ്കിൽ, അങ്ങനെയാണെങ്കിൽ നമുക്ക് കുർബാനയെക്കുറിച്ച് ചർച്ച ചെയ്യാൻ പറ്റൂ. അപ്പോൾ യഹോവ സാക്ഷികൾ യേശു ദൈവമല്ലെന്ന് പറയുന്നു. അവർക്ക് കുർബാനയെക്കുറിച്ച് ചിന്തിക്കാൻ കഴിയില്ല. കാരണം അവർ പരോക്ഷമായി ഇസ്ലാമിനെ സഹായിക്കുന്നവരാണ്. യേശു ദൈവമല്ല, യേശു മരിച്ചിട്ടില്ല, യേശു ഉത്ഥാനം ചെയ്തിട്ടില്ല, ഇങ്ങനെയെല്ലാം പറയുന്ന, പഠിപ്പിക്കുന്ന, ദൈവം തൃത്വമല്ല, ഇങ്ങനെ അടിസ്ഥാനപരമായ ക്രൈസ്തവ തത്വങ്ങളെല്ലാം നിരാകരിക്കുന്നവരാണ് യഹോവ സാക്ഷികൾ. അപ്പൊ അവരൊക്കെ കുർബാനയെക്കുറിച്ച്, അവരോട് കുർബാനയെക്കുറിച്ച് പറയാൻ കഴിയില്ല. അതുപോലെ തന്നെ യേശുവിൻ്റെ ദൈവത്വം അംഗീകരിക്കുന്നെങ്കിലും മറിയത്തിന്റെ ദൈവമാതൃത്വമോ അവളുടെ പുണ്യമോ അല്ലെങ്കിൽ യേശുവിന്റെ മനുഷ്യാവതാരം തന്നെയോ കൃത്യമായി മനസ്സിലാക്കാത്തവരാണ് പെന്തക്കോസ്ത് ദൈവസഭക്കാർ. ദൈവം മനുഷ്യനായി ഭൂമിയിൽ വന്ന കാര്യം പോലും അവർക്ക് അംഗീകരിക്കാൻ പ്രയാസമുള്ളത് കൊണ്ടാണ് അവർ ഐക്കണുകളും തിരുസ്വരൂപങ്ങളും ഒക്കെ നിഷേധിക്കുന്നത്. അവർക്കെല്ലാം ആത്മാവ് മാത്രമേ ഉള്ളൂ, ഭൗതികമായി യാതൊന്നുമില്ല. ആത്മാവ് മാത്രമുള്ളെങ്കിൽ അവർ ഈ ലോകത്ത് ജീവിക്കേണ്ട ആളുകളല്ലല്ലോ. ഈ ലോകത്തുള്ളവർക്ക് ഇല്ലേ ദേഹം, ദേഹി, ആത്മാവ്, അങ്ങനെ മൂന്ന് സംഗതികളുണ്ട്. ദേഹമുണ്ട്, ദേഹി സോളുണ്ട്, ആത്മാവുണ്ട്, സ്പിരിറ്റുണ്ട്. ഈ മൂന്നും സംഗതിയില്ലാതെ അവർക്കെല്ലാം ആത്മാവ് മാത്രമാണെങ്കിൽ ദേഹി, പെന്തക്കോസ്തുകാർ ദേഹിയില്ലേ? അല്ല സോറി, ദേഹമില്ലേ? ശരീരമില്ലേ? ഈ ഭൗതിക പദാർത്ഥമില്ലേ? അപ്പൊ ഈ ഭൗതിക പദാർത്ഥം നിഷേധിക്കുന്ന പെന്തക്കോസ്ത് ദൈവസഭക്കാരും ഭൗതികമായ അടയാളങ്ങളെല്ലാം നിഷേധിക്കുന്നവരാണ്. അപ്പോൾ യേശുവിന്റെ മനുഷ്യാവതാരം തന്നെ നിഷേധിക്കുന്നവരാണ്. അതുകൊണ്ടാണ് അദ്ദേഹം ചോദിക്കുന്നത്, നിങ്ങൾക്ക് യേശുവിന്റെ ദൈവത്വത്തെക്കുറിച്ചോ മനുഷ്യത്വത്തെക്കുറിച്ചോ ആശങ്കയുണ്ടോ, സംശയമുണ്ടോ? ഉണ്ടെങ്കിൽ കുർബാനയുമായി ചർച്ച ചെയ്യാൻ നിങ്ങൾ വന്നിട്ട് കാര്യമില്ല, കാരണം നിങ്ങൾക്ക് മനസ്സിലാകില്ല. എന്നിട്ട് പറയാ, അവൻ പറഞ്ഞു കേൾക്കൂ, യേശു പറഞ്ഞു കേൾക്കൂ, ആത്മാവിന് മാംസവും അസ്ഥിയുമില്ല. ഗംഭീരമായ വചനമാണ് കേട്ടോ അത്. ആത്മാവിന് അസ്ഥിയും മാംസവും അസ്ഥിയും ഇല്ല. എന്താണ് ഈ മിലാനിലെ അംബ്രോസ് മെത്രാൻ പറയുന്നത്? യോഹന്നാന്റെ സുവിശേഷം 6:63, ആത്മാവാണ് ജീവൻ നൽകുന്നത്, മാംസം ഒന്നിനും ഉപകരിക്കുന്നില്ല. കർത്താവിന്റെ വാക്കുകളാണ്. ആത്മാവാണ് ജീവൻ നൽകുന്നത്, യോഹന്നാൻ 6:63. ഇതേക്കുറിച്ച് ബെനഡിക്ട് മാർപ്പാപ്പയുടെ മനോഹരമായ വ്യാഖ്യാനം നസറത്തിൽ യേശു എന്ന ആ പുസ്തകത്തിലുണ്ട്, നിങ്ങൾക്കത് വായിക്കാം. അതായത് കുർബാനയുടെ യാഥാർത്ഥ്യമാണ് ഇതിലൂടെ കർത്താവ് അവതരിപ്പിക്കുന്നത്. യോഹന്നാന്റെ സുവിശേഷം 6-ാമത്തെ അധ്യായത്തിലാണ്. അതായത് വിശുദ്ധ കുർബാനയെക്കുറിച്ച്, ജീവന്റെ അപ്പത്തെക്കുറിച്ചുള്ള നീണ്ട പ്രഭാഷണത്തിനിടയിലാണ് നിങ്ങൾ എന്റെ മാംസം ഭക്ഷിക്കണം, നിന്റെ രക്തം കുടിക്കണം എന്ന് പറഞ്ഞ അനേക പ്രാവശ്യം പറഞ്ഞിട്ട് ഏറ്റവും അവസാനം ഇല്ലേ, ഏറ്റവും അവസാനം എല്ലാം തച്ചുടയ്ക്കാൻ തോന്നുന്ന തരത്തിലാണ് കർത്താവ് പറയണേ, മാംസം ഒന്നിനും ഉപകരിക്കുന്നില്ല, ആത്മാവാണ് ജീവൻ നൽകുന്നത്. ഒന്ന്, എൻ്റെ മാംസം ഒന്നിനും ഉപകരിക്കുന്നില്ലെന്ന് കർത്താവ് പറഞ്ഞിട്ടില്ല, മാംസം എന്നേ പറഞ്ഞിട്ടുള്ളൂ. പക്ഷെ അതിനേക്കാളും ഏറെ ഒരു പ്രധാനപ്പെട്ട അർത്ഥം അവിടെയുണ്ട്. എന്താണ് ആത്മാവിന് മാംസവും രക്തവും ഇല്ല എന്ന് അംബ്രോസ് പറയുന്നത്? ആത്മാവാണ് ജീവൻ നൽകുന്നത് എന്ന യേശുവിന്റെ വാഗ്ദാനത്തിലേക്ക്, യേശുവിന്റെ വചനത്തിലേക്ക് വിരൽ ചൂണ്ടി അംബ്രോസ് പറയുന്നത് എന്താണ്? എന്താണ് നാം കുർബാനയിൽ സ്വീകരിക്കുന്നത്? മരണത്തിലൂടെ ദൈവത്വത്തിലേക്ക് രക്ഷകനായി കടന്നുപോയവനെയാണ്, ആ യാഥാർത്ഥ്യത്തെയാണ് ആത്മാവെന്ന് പറയുന്നത്. ഞാനിത് ഒന്നുകൂടി ആവർത്തിക്കുകയാണ്, നിങ്ങളൊരു 100 വട്ടം അടിവരയിട്ട് കേൾക്കേണ്ട വചനമാണിത്. മരണത്തിലൂടെ ദൈവത്വത്തിലേക്ക് രക്ഷകനായി കടന്നു പോയവൻ. അങ്ങനെ പറയാൻ കാരണമുണ്ട്. അവൻ ദൈവമാണ്, മനുഷ്യനായി വന്നു. തിരിച്ച് ദൈവത്വത്തിലേക്ക് പോകുന്നത് വെറും അവൻ്റെ മുമ്പുണ്ടായിരുന്ന ദൈവത്വത്തിലേക്ക് തിരിച്ചു പോകുകയല്ല, ലോകരക്ഷ പൂർത്തിയാക്കിയിട്ടാണ് പോണേ. ലോകരക്ഷ. അപ്പൊ രക്ഷകനായിട്ടാണ് കടന്നു പോണേ. അതുകൊണ്ട് ഞാൻ ആ വാക്കുകൾ ഒന്നുകൂടി പറയുന്നത്, മരണത്തിലൂടെ ദൈവത്വത്തിലേക്ക് രക്ഷകനായി കടന്നു പോയവനെയാണ് വിശുദ്ധ കുർബാനയിൽ നാം സ്വീകരിക്കുന്നത്. മരണത്തിലൂടെ ദൈവത്വത്തിലേക്ക് രക്ഷകനായി കടന്നു പോയവൻ, അതിനെയാണ് ആത്മാവെന്ന് പറയുന്നത്. അല്ലാതെ നമ്മുടെ ആത്മാവും ശരീരം എന്ന് പറയില്ലേ, ആ ആത്മാവല്ല അവിടെ ഉദ്ദേശിക്കുന്നത്. ആത്മാവാണ് ജീവൻ നൽകുന്നത് പറയുമ്പോൾ പരിശുദ്ധാത്മാവാണ് ജീവൻ നൽകുന്നതെന്നും കൂടെ അർത്ഥമുണ്ട്. അതായത് യേശു മരിച്ചു, ഉത്ഥാനം ചെയ്തു, സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ടു, പരിശുദ്ധാത്മാവിന് നൽകി. ആ പരിശുദ്ധാത്മാവിന് ശക്തിയാൽ ആത്മാവായിട്ടാണ് അവൻ നമ്മിലേക്ക് വരുന്നത്. അത് അവനങ്ങനെ കഴിഞ്ഞത് അവൻ മനുഷ്യനായത് കൊണ്ടാണ്. ദൈവം മനുഷ്യനായി, ആ ദൈവവും മനുഷ്യനുമായവൻ അപ്പമായി. അപ്പം മനുഷ്യാവതാരത്തെ ഒട്ടും നിഷേധിക്കാതെ അതേസമയം മനുഷ്യന്റെ പച്ചമാംസമല്ല നമ്മൾ കഴിക്കുന്നതെന്ന് വ്യക്തമാക്കുകയാണ് വിശുദ്ധ അംബ്രോസ് കർത്താവ് തന്നെ പറഞ്ഞ വചനം ഉപയോഗിച്ചിട്ട്. ആത്മാവിന് അസ്ഥിയും മാംസവും ഇല്ല. ആത്മാവിന് അസ്ഥിയും മാംസവും ഇല്ല. ഈ ദിവ്യകാരുണ്യ അത്ഭുതങ്ങളെക്കുറിച്ച് വളരെ പച്ചമാംസമാണ് കഴിക്കണ എന്ന മട്ടില് ചില ധ്യാന ഗുരുക്കന്മാർ പ്രസംഗിക്കുകയും നമ്മുടെ ചില ഓൺലൈൻ ചാനൽ അത് വലിയ പ്രാധാന്യത്തോടെ പബ്ലിഷ് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. അവരെല്ലാം ഈ മിലാൻ അംബ്രോസ് പറയുന്ന വചനവും യോഹന്നാൻ 6:63 കേൾക്കണം. ബെനഡിക്ട് മാർപ്പാപ്പയുടെ പുസ്തകമെങ്കിലും അവരൊന്ന് വായിക്കണം. ഞാൻ ഒന്നുകൂടി ആവർത്തിക്കുകയാണ്. മരണത്തിലൂടെ ദൈവത്വത്തിലേക്ക് രക്ഷകനായി കടന്നു പോയവനാണ്. ആ യാഥാർത്ഥ്യതയാണ് ആത്മാവെന്ന് പറയുന്നത്. ആത്മാവിന് മാംസവും അസ്ഥിയുമില്ലെന്ന് പറയുന്നത് അതിൻ്റെ അർത്ഥം അതാണ്. ആത്മാവാണ് ജീവൻ നൽകുന്നതെന്ന് പറയുന്നതും അതാണ്. മരണത്തിലൂടെ ദൈവത്വത്തിലേക്ക് രക്ഷകനായി കടന്നു പോയവനെയാണ് വിശുദ്ധ കുർബാന നാം സ്വീകരിക്കുന്നത്. അതിനാൽ മരിക്കുകയും ഉയർക്കുകയും ചെയ്തവൻ ആത്മാവായിട്ടാണ് നമ്മിലേക്ക് വരുന്നത്. ആത്മാവിന് മാംസവും രക്തവുമില്ല. ആത്മാവിന് മാംസവും രക്തവുമില്ല. ഞാൻ ആവർത്തിക്കുകയാണ്, ഈ ആത്മാവെന്ന് പറയുന്നത് നമ്മളിങ്ങനെ ഞാൻ ആത്മാവും ശരീരവുമാണ് എന്ന് ആ ആത്മാവല്ല, മറിച്ച് മരണത്തിലൂടെ ദൈവത്വത്തിലേക്ക് രക്ഷകനായി കടന്നുപോയവനെയാണ് ആത്മാവെന്ന് പറയുന്നത്. ആ ആത്മാവിന് മാംസവും അസ്ഥിയുമില്ല. അതാണ്. അപ്പൊ അതുകൊണ്ടാണ് കുർബാന സ്വീകരിക്കുമ്പോൾ ഇതെന്റെ മാംസമാണ്, ഇതെന്റെ ശരീരമാണ്, ഇത് രക്തമാണെന്ന് പറഞ്ഞിട്ടും അതിനകത്ത് മാംസവും രക്തവും അസ്ഥിയും ഒന്നും ഇല്ലാത്തത്. കാര്യം ക്ലിയറായി എന്ന് ഞാൻ വിചാരിക്കുന്നു. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ പല പ്രാവശ്യം കേൾക്കണമെന്നാണ് എൻ്റെ അഭ്യർത്ഥന. കാരണം അംബ്രോസ് പറഞ്ഞത് ഒറ്റയടിക്ക് വായിച്ചാൽ മനസ്സിലാക്കാൻ എളുപ്പമുള്ളതല്ല. കാരണം അത്രയും ഉയർന്ന തരത്തിൽ ചിന്തിക്കുകയാണ് അദ്ദേഹം. കർത്താവിൻ്റെ വാക്കുകൾ ധ്യാനിച്ചിട്ട്, ആ വാക്കുകൾ ധ്യാനിച്ചിട്ട് ഞാൻ എൻ്റെ എളിയ ബുദ്ധിയിലാണ് ഞാൻ നിങ്ങളോട് വ്യാഖ്യാനിക്കുന്നത്. അപ്പോൾ നിങ്ങൾ പല പ്രാവശ്യം കേട്ടാലേ ഈ പറയുന്നതിൻ്റെ ആന്തരികാർത്ഥത്തിൽ കടക്കാൻ പറ്റൂ. എന്താണ് വിശുദ്ധ കുർബാന സംഭവിക്കുന്നത് മനസ്സിലാക്കാൻ ഇത് വളരെ നല്ല ധ്യാനമാണ്. അങ്ങനെ ചെയ്യണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. മാത്രമല്ല, ദിവ്യകാരുണ്യ അത്ഭുതങ്ങളെക്കുറിച്ചെല്ലാം കേൾക്കുമ്പോൾ നിങ്ങൾ കർത്താവിൻ്റെ വാക്കുകളും, അതായത് ആത്മാവാണ് ജീവൻ നൽകുന്നത്, മാംസം ഒന്നിനും ഉപകരിക്കുന്നില്ല എന്ന വാക്കുവും, അതുപോലെ തന്നെ വിശുദ്ധ അംബ്രോസിന്റെ വാക്കുകൾ ആത്മാവിന് മാംസവും രക്തവും ഇല്ല എന്ന വാക്കുകളും നിങ്ങളുടെ മനസ്സിൽ ഓർക്കണം. അതേക്കുറിച്ച് ഞാൻ നൽകിയ വ്യാഖ്യാനവും നിങ്ങൾ ഓർക്കണം. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഒന്നുകൂടി പറഞ്ഞ് ഞാൻ ഉപസംഹരിക്കാം.
വിശുദ്ധ പ്രാർത്ഥനയുടെ രഹസ്യത്താൽ കർത്താവിൻ്റെ മാംസരക്തങ്ങളിലേക്ക് രൂപാന്തരപ്പെട്ട കൗദാശിക മൂലപദാർത്ഥങ്ങൾ നാം സ്വീകരിക്കുമ്പോൾ നാം അവൻ്റെ മരണമാണ് പ്രഖ്യാപിക്കുന്നത്. വിശുദ്ധ പ്രാർത്ഥനയുടെ രഹസ്യത്താൽ കർത്താവിൻ്റെ മാംസരക്തങ്ങളിലേക്ക് രൂപാന്തരപ്പെട്ട കൗദാശിക മൂലപദാർത്ഥങ്ങൾ, കൗദാശ സാക്രമെന്റൽ എലമെന്റ്സ്, മൂലപദാർത്ഥങ്ങൾ, അപ്പവും വീഞ്ഞും, കർത്താവിൻ്റെ മാംസരക്തങ്ങൾക്ക് രൂപാന്തരപ്പെട്ട കൗദാശിക മൂലപദാർത്ഥങ്ങൾ നാം സ്വീകരിക്കുമ്പോൾ നാം അവൻ്റെ മരണമാണ് പ്രഖ്യാപിക്കുന്നത്. മരണമെന്ന് പറഞ്ഞാൽ മരണത്തിലൂടെ ഉത്ഥാനത്തിലൂടെ ദൈവത്വത്തിലേക്ക് കടന്നുപോയ രക്ഷകനെ, ആ രക്ഷകനാണ് ആത്മാവായി മാംസവും രക്തവുമില്ലാത്ത, മാംസവും അസ്ഥിയുമില്ലാത്ത രക്ഷകനായി ആത്മാവായി നമ്മിലേക്ക് വരുന്നത്. ഇതാണ് വിശുദ്ധ കുർബാന. ലിറ്റർജി സ്നേഹിച്ച് നോക്കൂ, ലിറ്റർജി സ്നേഹിച്ച് നോക്കൂ. നമുക്ക് ഒരു ദിവസം ഒരു കുർബാന പങ്കെടുത്താൽ പോരാൻ തോന്നും. കർത്താവിൻ്റെ പള്ളിയിൽ നിന്ന് പോകാൻ തോന്നില്ല, പോകേണ്ടി വരും. പക്ഷെ എങ്കിലും അത്രമാത്രം സ്നേഹം കർത്താവിനോട് തോന്നും. ഇതാണല്ലോ സംഭവിക്കുന്നത്. ഈ മഹാരഹസ്യത്തിൽ പിന്നെയും പിന്നെയും പങ്കെടുത്ത് ആ കുർബാന അർപ്പിച്ചു കൊണ്ടിരിക്കുമ്പോൾ മരിച്ചു പോയെങ്കിൽ എന്ന് ആഗ്രഹിക്കാൻ സാധ്യതയുണ്ട്. അത്രമാത്രം സ്നേഹമാണിത്. അങ്ങനെ ഉണ്ടാകട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.